നമ്മുടെ പ്രാർത്ഥന കേൾക്കണം പിതാവേ.
എടാ, നമ്മൾ ജസ്റ്റ് അവളെ കണ്ട് വിഷ് ചെയ്ത് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരും കേട്ടാ. നീ കൂടുതൽ പരാക്രമൊന്നും കാണിക്കാൻ പോരുത്, മനസ്സിലായല്ല? അല്ല, പൊതുവെ ഇങ്ങനത്തെ കേസുകളിലൊക്കെ കൂട്ടുകാർക്കായിരിക്കുമല്ലോ അടിമുഴുവൻ കിട്ടുന്നത്. എടാ, ഫുഡ് ഇവിടെ ഇരിക്കോ വീട്ടിലായിരിക്കോ?
പുതുശ്ശേരി ജോസഫ് ആന്റണിയുടെയും തെരേസയുടെയും മകൻ വിക്ടർ ജോസഫിനെ ഭർത്താവായി സ്വീകരിക്കാൻ നിനക്ക് സമ്മതമാണോ?
സമ്മതമാണ്.
പോയി. പ്ലാങ്കയിൽ ഗിയോർഗീസിന്റെയും അന്നമ്മയുടെയും മകൾ പ്രിയയെ
എടാ, പ്രിയ എന്നല്ല പറഞ്ഞു, ദിയ.
പുതുശ്ശേരി ജോസഫ് ആന്റണിയുടെ മകൻ വിക്ടർ ജോസഫും പ്ലാങ്കയിൽ ഗീവർഗീസിന്റെ മകൾ പ്രിയയും വിവാഹം കഴിക്കുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ?
ഉണ്ട്, എനിക്ക് എതിർപ്പുണ്ട്.
എടീ, ഡൂളിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
പെണ്ണ് അതവളല്ല.
പെണ്ണാ? ആ, അത് അപ്പൊ ദിയ എന്തി?
ദിയ. കഴിഞ്ഞ 3 വർഷമായി ഞങ്ങൾ പ്രണയത്തിലാണ്. ലോകത്തിൽ ഒരു ശക്തിക്കും ഞങ്ങളെ വേർപിരിക്കാനാവില്ല. മതങ്ങളുടെയും സദാചാരത്തിന്റെയും കെട്ടുമാറാപ്പുകൾ പൊട്ടിച്ചെറിഞ്ഞ് പച്ച പുൽമേടുകൾ മാത്രം നിറഞ്ഞ് മറ്റൊരു ലോകത്തേക്ക് ചേക്കേറി വാഴാ.
നീ എന്റെ കൂടെ വരൂ കൂട്ടുകാരാ.
ഇത് ഫ്രാൻസിസ് പുണ്യാളുടെ ബസിലിക്ക പള്ളിയല്ലേ?
ഇത് ചേന്നൂർ സെന്റ് ആന്റണീസ് പള്ളിയാണ്.
പള്ളി മാറിപ്പോയി. പള്ളി ആണും മാറിപ്പോയി. കാരി ഓൺ, നടക്കട്ടെ.
പിടിക്കടാ.
സ്വബോധമുള്ള ആർക്കെങ്കിലും ഈ വിവാഹത്തിന് എതിർപ്പുണ്ടോ?
ഹായ്.
ഹായ്.
പേടിച്ചു പോയി, ഭ്രാന്തനായിരുന്നല്ലേ? ആ, എന്താ ചിരിക്കുന്നേ?
ഏയ് അല്ല, ഞാൻ വിചാരിച്ചു ദിയയുടെ എൻഗേജ്മെന്റ് ആണെന്ന്.
ആ, അതെനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
എന്തിന്?
ചുമ്മാ. ആ, ഹായ്. ഹലോ.
തൻ്റെ മനസ്സമ്മതത്തിന് ഇങ്ങനെ വല്ല ഭ്രാന്തന്മാരും കയറി വരും.
ഇതുവരെ അങ്ങനെ ഭ്രാന്തന്മാരാരുമില്ല, ഇനി വരുമോന്നറിയില്ല.
കൺകളിലായിരം കനവുകൾ തെളിയവേ,
മൊഴികളിലായി ചൊല്ലുമോ പതിയെ നീ?
ചെന്താമരച്ചുണ്ടിൽ വിരിയും നല്ലോമൽ ചിരിയിൽ ഞാൻ അറിയുകയായിതാ പറയാത്തൊരി പ്രണയം.
കൺകളിലായിരം കനവുകൾ തെളിയവേ,
മൊഴികളിലായി ചൊല്ലുമോ പതിയെ നീ.
നെഞ്ചിനുള്ളിൽ നിന്റെ രൂപം മണിമഞ്ഞു തുള്ളിയായി, നാണം തൂവും ഈ മൗനം പോലും ഒരു മധുര സംഗീതമായി.
അഴകോടൊരുങ്ങിവാ മഴ പോലെ എന്നിലെ നിറമാർന്നു നിന്ന നിലവുകളിൽ വിലോലം നീ പയ്യെ പെയ്യാമോ?
ചെന്താമരച്ചുണ്ടിൽ വിരിയും നല്ലോമൽ ചിരിയിൽ ഞാനറിയുകയായിത പറയാത്തൊരി പ്രണയം.
എന്നും മുന്നിൽ നിന്നെ കാണാൻ അലയുന്ന തെന്നൽ ഞാൻ, കാതിൽ കൊഞ്ചി ഇഷ്ടം മൂളാം ഇനി അരികിലണയുന്ന നാൾ.
ഒരു കുഞ്ഞു താരമായി വിടരുന്ന മോഹമേ, പകരാതെ കാത്ത സ്നേഹമിനി നിനക്കേകാം. നേരം വൈകാതെ കൺകളിലായിരം കനവുകൾ തെളിയവേ.
മൊഴികളിലായി ചൊല്ലുമോ പതിയെ നീ?
ചെന്താമരച്ചുണ്ടിൽ വിരിയും നല്ലോമൽ ചിരിയിൽ ഞാനറിയുകയായിത പറയാത്തൊരി പ്രണയം.